ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് കാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും വലിയ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം ചെയ്യുന്നത് ജോയാക്കിം, ഇമ്മാക്കുലേട, അപ്പ.
ജോപ്പൻ, ഞാന്, പപ്പ.
അതുപോലെ നമുക്ക് പരിശുദ്ധാത്മാവിന്റെ സഹായം തേടി പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാം അല്ലേ? പാട്ട് പാടണോ അതോ പ്രാർത്ഥനയാണോ? അത് പ്രാർത്ഥനയാണോ? പ്രാർത്ഥിക്കാം അല്ലേ? പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ അങ്ങ് വേഗം വരണമേ. ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഇത് പെന്തക്കോസ്തായ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങുന്ന ഒരു പ്രത്യേക സമയമാണ്.
എട്ടിനല്ല ജൂൺ.
ആ ജൂൺ മാസം എട്ടാം അല്ലേ? ജൂൺ എയ്റ്റിനാണ് പെന്തക്കോസ്ത തിരുനാൾ. അപ്പോൾ പെന്തക്കോസ്ത തിരുനാളിന് വേണ്ടി സഭ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം വലിയൊരു സംഭവം ഉണ്ടായി.
ലിയോ പാപ്പ, പുതിയ
ഒരു പുതിയ പാപ്പ.
നമുക്കൊരു പുതിയ പാപ്പയെ ലഭിച്ചു. അത് പ്രിയപ്പെട്ട കൂട്ടുകാരെ, അതാണ് ഇന്നത്തെ വിഷയം. ദൈവം അല്ലെങ്കിൽ സ്വർഗം, പരിശുദ്ധാത്മാവ് നമുക്ക് പുതിയൊരു മാർപ്പാപ്പയെ തന്നു. അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ് ഇന്ന് ഞങ്ങൾ ഈ കിഡ്സ് കാറ്റിൽ പങ്കുവയ്ക്കുന്നത്. നമ്മുടെ പുതിയ മാർപ്പാപ്പ ഏത് സ്ഥലത്തുള്ള ആളാണ്?
അമേരിക്ക.
അമേരിക്ക. ഓക്കെ. ഈ അമേരിക്കയിൽ നിന്നുള്ള നമ്മുടെ ഈ മാർപ്പാപ്പ പോപ്പാവുന്നതിന് മുമ്പുള്ള ഏ- ഏത് പേരിലായിരുന്നു? അല്ലെങ്കിൽ പോപ്പിന്റെ പേരെന്തായിരുന്നു? നേരത്തെ പേരെന്തായിരുന്നു?
Robert Francis Prevost.
ആഹാ, ഇതൊക്കെ അറിയാലോ. എത്ര വയസ്സുണ്ടെന്ന് അറിയാമോ നമ്മുടെ മാർപ്പാപ്പയ്ക്ക്?
അറുപത്തൊമ്പത്.
ഇവരെല്ലാം അറിയാലോ. നിങ്ങൾ രാത്രിയിലെ കണ്ട ഓർക്കുന്നില്ലേ മാർപ്പാപ്പ എങ്ങനെയായിരുന്നു അതിന്റെ ആ സംഭവം എന്ന് പറഞ്ഞേ?
ആദ്യം ആണെങ്കിൽ ഒരു ഗർദനാളം വന്നിങ്ങനെ അനൗൺസ് ചെയ്യും.
ആ.
അത് കഴിഞ്ഞിട്ട് മാർപ്പാപ്പ വരും.
മാർപ്പാപ്പ വന്നു.
അപ്പൊ പക്ഷെ എന്തൊരു കുരിശ് പൊക്കിക്ക.
ആ, ആദ്യം ഒരു കുരിശ് ഇങ്ങനെ അല്ലേ? ആദ്യം ഒരു കുരിശ്.
ആദ്യം ഏ, മാർപ്പാപ്പേനെ കാണാൻ മാർപ്പാപ്പ പുറകെ നിൽക്കും.
ഒരു കുരിശിങ്ങനെ വന്നു വന്നു അത് ഈശോ അത് ആദ്യമേ കുരിശിൽ ഈശോ കിടക്കുമല്ലേ? ആദ്യമേ ഈശോയെ കാണിക്കുന്നേ. ഈശോയുടെ വികാരിയാണല്ലോ മാർപ്പാപ്പായി. അങ്ങനെ വന്ന് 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 നമ്മുടെ മാർപ്പാപ്പ വന്നു. മാർപ്പാപ്പ ആദ്യം പറഞ്ഞ വാക്കെന്ന് അറിയാമോ?
സഹോദരൻ.
സമാധാനം, സമ പീസ് ബി വിത്ത്, അതായത് സമാധാനം എന്ന് പറഞ്ഞത്. അതായത് ഈശോ ഉത്ഥാനം ചെയ്ത ഈശോ ആ, പ്രത്യക്ഷപ്പെടുമ്പോൾ ആദ്യം പറഞ്ഞ വാക്ക് അങ്ങനെയല്ലേ? ഓക്കെ, പോപ്പിന്റെ പേരെന്താണ്? ലിയോ
ലിയോ പതിനാലാമൻ
മാർപ്പാപ്പ. അതിന്റെ അർത്ഥം ലിയോ എന്ന പേര് തന്നെ വേ- അതിന് മുമ്പ്
ലിയോ പതിമൂന്നാം.
ആ വേറെ പതിമൂന്ന് മാർപ്പാപ്പന്മാരുണ്ട് ലിയോ എന്ന പേര് തന്നെ. അതുകൊണ്ട് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അങ്ങനെ പതിമൂന്ന് വരെ ഉണ്ടായിരുന്നു. ഇത് പതിനാലാമത്തെ ആൾ. അങ്ങനെയുണ്ട്. ആ ഈ ലിയോ എന്ന പേര് സ്വീകരിച്ചതിന് അഞ്ച് പേര് വിശുദ്ധരാ. ആ, അഞ്ച് പേര് വിശുദ്ധരാ. ഒന്നായി ഒന്നാമത്തെ ലിയോ ഒന്നാമൻ പാപ്പ അറിയപ്പെടുന്നത് മഹാനായ ലിയോ പാപ്പ എന്നറിയപ്പെടുന്നു.
അവിശുദ്ധനാ.
അതിലെ പതിമൂന്നാമത്തെ മാർപ്പാപ്പ നമ്മുടെ ഇന്ത്യയോട് ഭയങ്കര സ്നേഹമുള്ള ആളായിരുന്നു. ആ, മാർപ്പാപ്പ പറഞ്ഞൊരു വാക്ക് ഒത്തിരി അറിയപ്പെടുന്ന വാക്കാണ്, ഭാരതമേ നിന്റെ രക്ഷ നിന്റെ മക്കളിൽ.
അപ്പൊ അപ്പൊ പറഞ്ഞില്ലേ ഏറ്റവും എന്തോ കാര്യമുള്ളതല്ലേ പതിമൂന്ന്.
അത് പറഞ്ഞാൽ ലിയോ പതിമൂന്നാം മാർപ്പാപ്പ, നമ്മുടെ ലിയോ പതിമൂന്നാം മാർപ്പാപ്പ നമ്മൾ ഒരിക്കൽ പറഞ്ഞതാണ്, ഭാരതമേ നിന്റെ രക്ഷ നിന്റെ മക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തിലുള്ള ആളുകൾ, ഭാരതത്തിലുള്ള മറ്റ് മതസ്ഥരായിട്ടുള്ള ആൾ ആളുകളൊക്കെ ഈശോയെ അറിയണമെന്നുണ്ടെങ്കിൽ ഭാരതത്തിലുള്ള ക്രിസ്ത്യാനികൾ തന്നെ ശരിക്കും നല്ല മിഷനറിമാരായിട്ട് മാറണം.
ചിലപ്പോ ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ട് വീഡിയോക്കകത്ത്.
ആ അങ്ങനെ ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന നമ്മുടെ ഇപ്പോഴത്തെ പോപ്പിന് മുമ്പുള്ള പോപ്പിൻ്റെ പേരെന്തായിരുന്നു?
ഫ്രാൻസിസ് മാർപ്പാപ്പ, എൻ്റെ ബർത്ത്ഡേ ഡേ.
ഫ്രാൻസിസ് മാർപ്പാപ്പ,
ആൾസഭയുടെ സ്ഥലം ഏതായിരുന്നു? ഏത്?
അർജന്റീന.
അർജന്റീന.
അതിൻ്റെ അതിന് മുമ്പുള്ള പോപ്പാരായിരുന്നു?
ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ,
ബെനഡിക്ട് പറയുന്ന മാർപ്പാപ്പയുടെ നേരത്തെ പേരെന്താണെന്നറിയാമോ? പോപ്പാന്നതിന് മുമ്പ്
ജോസഫ് റാറ്റ്സിംഗർ,
അതിന് മുമ്പത്തെ പോപ്പാരായിരുന്നു?
ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ,
ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ.
ജോൺ പോൾ മാർപ്പാപ്പയുടെ പേരെന്തായിരുന്നു അറിയാമോ?
കരോൾ വൈത്തിക.
ഓക്കെ. അതിന് മുമ്പുള്ള മാർപ്പാപ്പയുടെ പേരെന്തായിരുന്നു?
ജോൺ പോൾ ഒന്നാമൻ.
ജോൺ പോൾ ഒന്നാ. Very good. അതിനുള്ള മാർപ്പാപ്പയുടെ പേര്
ഈ ജോൺ പോൾ അല്ല, ഏ ആരായിരുന്നു?
ക്ലൂ ക്ലൂ പറയാം. പോ
പോൾ ഇരുപത്തി
പോൾ ആറാം.
പോൾ ആറാമൻ മാർപ്പാപ്പ.
മൂന്നാമൻ.
യെസ്, ജാക്കി ജാക്കി പറഞ്ഞു.
പോളാരാ
അതിന് മുമ്പത്തെ മാർപ്പാപ്പയുടെ പേര് ജോൺ
പോൾ
ഇരുപത്തി മൂന്നാമൻ മാർപ്പാപ്പ.
ജോൺ ഇരുപത്തി വിശുദ്ധ ജോൺ ഇരുപത്തി മാർപ്പാപ്പ.
ലാസ്റ്റ് അങ്ങ് പുറകെ പുറകെ പോയ പേരൊക്കെ ഇച്ചിരി പാടാ.
ആ പുറകോട്ട് പോയി കഴിഞ്ഞാൽ ആ ആ വേണ്ട ജോൺ വിശുദ്ധ ജോൺ ഇരുപത്തി പാപ്പായ, വിശുദ്ധ പോൾ ആറാമൻ പാപ്പായ, പിന്നെ ഇങ്ങോട്ട് പോന്നു പോന്നു. ഓക്കെ. ഒന്നാമത്തെ മാർപ്പാപ്പയുടെ എന്താ?
പത്രോസ്,
പത്രോസ്.
സോ നിങ്ങൾ ശ്രദ്ധി മറ്റേ മാർപ്പാപ്പന്മാർ ഇപ്പം എത്ര മാർപ്പാപ്പന്മാരുണ്ട് മൊത്തം?
പത്രോസ് മാർപ്പാപ്പ, പത്രോസിന്റെ പിൻഗാമികളാ മാർപ്പാപ്പ. ഈ ഇരുന്നൂറ്റി അറുപത്തി ഏഴ്
One sixty seven.
ഇരുന്നൂറ്റി അറുപത്തേഴാമത്തെ പോപ്പ്, ഇരുന്നൂറ്റി അറുപത്തിയേഴ്. ജയ ജയകിൻ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മുടെ ഇപ്പോഴത്തെ പോപ്പിന് ആദ്യത്തെ പേരെന്തായിരുന്നു?
Robert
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 Francis Robert.
Francis.
Francis.
ആ അപ്പോൾ ആ പേര് മാറ്റിയിട്ട് വേറെ പേര് സ്വീകരിച്ചല്ലേ? ഇപ്പോൾ ബൈബിളിൽ പത്രോസ് അപ്പസ്തോലൻ്റെ ആദ്യത്തെ പേര് വേറൊരു പേരായിരുന്നു.
അതെനിക്കറിയാം,
എന്താ?
Peter.
ഷിമയോൻ എന്നായിരുന്നു.
ശിമയോൻ.
ഈശോ അത് കഴിഞ്ഞിട്ട് പത്രോസ് എന്നാക്കി.
ആ ആ ശിമയോൻ്റെ പേരിനെ കണ്ടു ഈശോ പത്രോസ് എന്നാക്കി. അപ്പം ഒരു ഒരു ഈശോയ്ക്ക് ദൈവത്തിന് വേണ്ടി പ്രത്യേകമായ ദൈവത്തിന് വേണ്ടിയേ ദൈവത്തിന് വേണ്ടി പ്രത്യേകമായ ദൗത്യം നിറവേറ്റാനുള്ള ആളുകൾക്ക് ദൈവം പേരൊക്കെ മാറ്റുന്ന പഴയ നിയമത്തിൽ തന്നെ ഉണ്ട്. അങ്ങനെ ആ ഒരു വലിയ വലിയൊരു വലിയ ദൗത്യം ദൈവത്തിന് വേണ്ടി ചെയ്യുന്നവർ നിലയിൽ അങ്ങനെ പത്രോസ് അല്ല ശിമയോൻ്റെ പേര് മാറ്റി പത്രോസ് എന്നാക്കി. അങ്ങനെ ഇതാ നിങ്ങളുടെ മാർപ്പാപ്പന്മാരാകുന്നവരെല്ലാം ഇങ്ങനെ പേര് മാറ്റി പിന്നെ പുതിയ പേര് സ്വീകരിക്കുകയാണ് അല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാരെ, അങ്ങനെ മാർപ്പാപ്പയെ ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊന്ന് പങ്കുവയ്ക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ഓർപ്പിക്കാനുള്ളത്, നമ്മുടെ പുതിയ മാർപ്പാപ്പയ്ക്ക് വേണ്ടി നമുക്ക് ഇന്ന് മുതൽ അല്ലേ, ഏറ്റവും കുറഞ്ഞ ഇന്ന് മുതലെങ്കിലും നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കണം.
എൻ്റെ
നിങ്ങളൊരു ദിവസം എത്ര പ്രാവശ്യം പ്രാർത്ഥിക്കുന്നുണ്ട് മാർപ്പാപ്പയ്ക്ക് വേണ്ടി?
രണ്ട് പ്രാവശ്യം,
രണ്ട് പ്രാവശ്യം പ്രാർത്ഥിക്കുന്നത്. എപ്പോഴൊക്കെ പ്രാർത്ഥിക്കുന്നത്?
രാത്രിയിലും രാവിലെയും.
ആ രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള പ്രാർത്ഥനയിലും രാത്രിയിൽ കിടക്കുമ്പോഴുള്ള പ്രാർത്ഥനയിലും പ്രാർത്ഥിക്കാറുണ്ട്.
ഫ്രാൻസിസ് അപ്പൊ അവിടെ എൻ്റെ ബർത്ത്ഡേ
ആ അങ്ങനെ കാര്യങ്ങൾ കേട്ടോ. ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെയും ജോയക്കിൻ്റെയും ബർത്ത്ഡേ ദിവസമായിരുന്നു. എന്തായാലും ഫ്രാൻസിസ് മാർ, നിങ്ങൾ നേരത്തെ വീഡിയോ ഞാൻ പറഞ്ഞതാണ്, ഫ്രാൻസിസ് മാർപ്പാപ്പ മരിച്ചതെന്ന് ജോയക്കും ഭയങ്കര കരച്ചിലായിരുന്നു. മുറിക്കകത്ത് പോയി കിടന്ന കരഞ്ഞ് കമന്ന് കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം അതും പറയണം, പുതിയ മാർപ്പാപ്പ ആ വന്ന ദിവസം ഇവർ ഭയങ്കര ഹാപ്പിയായിട്ട് ഇവർക്കെന്തോ ട്രോഫി കിട്ടിയതുപോലെ വീട്ടിൽ കിടന്ന് ഭയങ്കര തുള്ളിച്ചാടുമായിരുന്നു. ഇങ്ങനെ വെയിറ്റ് ചെയ്ത് പുതിയ മാർപ്പാപ്പയെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ഉറങ്ങാതൊക്കെ ഇരുന്ന് അത് വീഡിയോ കൂടെ കണ്ട് ഇമാ മാത്രമല്ല ഇമാക്കുലയുടെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞേ, ഇമാക്കുലയുടെ തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം തൊട്ട് തന്നെ ഇങ്ങനെ വീഡിയോ കണ്ട് ഇതിൻ്റെ പ്രോസസ്സിനൊക്കെ ഇമാക്കുലയുടെ ഈ ഒരു മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് കണ്ടത്?
ആദ്യം അവരെ തെരഞ്ഞ് കോൺക്ലേവ് കഴിഞ്ഞിട്ട് ആ വെള്ള പുക വിടും തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ
ആ ഇല്ലെങ്കിലോ?
ഇല്ലെങ്കിൽ കറുത്ത വാ.
കറുത്ത പുക വിടും.
ആ എന്നിട്ട് എന്ത് ചെയ്യും? അത് കഴിഞ്ഞ് പിന്നെ എന്താ ചെയ്യുന്നത്? അങ്ങനെ തെരഞ്ഞെടുക്കും.
അത് കഴിഞ്ഞിട്ട് വെളുത്ത പുക വന്നു കഴിഞ്ഞിട്ട് അവർ ഓർമ്മിക്കിട്ട് അത് കഴിഞ്ഞിട്ടാണെങ്കിൽ കുറച്ച് നേരം ആൾക്കാർ പുറത്ത് വെയിറ്റ് ചെയ്യുമല്ലോ മാർപ്പാപ്പേനെ കാത്തിരിക്കാൻ വേണ്ടി.
ആ ഉം, ഉം,
അത് കഴിഞ്ഞിട്ട് കുറേ നേരം കഴിയുമ്പോൾ
ഉം.
ഒരു കർദിനാൾ വന്നിട്ട് അനൗൺസ് ചെയ്യുന്നു
മാർപ്പാപ്പ അല്ല, അതിന് മുമ്പ് മാർപ്പാപ്പ ആകുന്ന ആളെ ഏത് മുറിയിലേക്ക് പോകുന്നത്? മുറിയുടെ പേരെന്നാ?
Room of tears.
Room upstairs. അവിടെ ഇപ്പം എന്ത് ചെയ്യുക?
അവിടെ പോയി
ആ അവിടെ മാർപ്പാപ്പായ്ക്കുള്ള ഡ്രസ്സൊക്കെ മാറുന്നത് എന്തോ.
അല്ല, അപ്പ വെളുത്ത വന്നപ്പോ അവിടെ പ്രാവ് വന്നില്ലേ?
ആ അതും ഒരു നല്ല സൈനായിട്ട് പലരും പറഞ്ഞു. അത് പ്രാവിനെ പോലെ ഇരുന്നു, പിന്നെ ഡക്കിനെ പോലെ തോന്നുമായിരുന്നു അല്ലേ? പ്രാവായിരുന്നാ പറയുന്നത്. അത് വലിയ അത്ഭുതം പോലെ തോന്നി അല്ലേ? അതായത് പ്രാവ് വന്നിരുന്നു, അല്പം കഴിഞ്ഞപ്പോൾ പുക വന്നു. ആ പുക വന്നത് പുതിയ മാർപ്പാപ്പയെ ലഭിച്ചതിൻ്റെ ഒരു സൈനായിട്ടാണല്ലോ.
എന്തിനാ അവിടെ പ്രാവ് വന്ന്?
നമുക്കറിയത്തില്ല, ചിലപ്പം പ്രാവ് പരിശുദ്ധാത്മാവിന്റെ പ്രതീകമായതുകൊണ്ട് അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത് കുഴപ്പമൊന്നുമില്ല. ഓക്കെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, പരിശുദ്ധ പിതാവിന് നമുക്ക് ഒരു പുതിയ പരിശുദ്ധ പിതാവിനെ കിട്ടി. അപ്പോൾ നമുക്കൊരു ഉത്തരവാദിത്തമുള്ളത് നമ്മളെല്ലാ ദിവസവും തീക്ഷ്ണമായിട്ട് മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, പെസഹ രാത്രിയിൽ ഈശോ അപ്പോസ്തലന്മാരോട്, പത്രോസ് ഉൾപ്പെടെയുള്ള അപ്പോസ്തലന്മാർ പറയുകയാണ്, പത്രോസിന്റെ പേര് വിളിച്ചാണ് പറയുന്നത്, പത്രോസ് പത്രോസ്, അല്ലെങ്കിൽ ശിമയോൻ ശിമയോൻ, അങ്ങനെ പറയുന്നത് ശിമയോൻ ശിമയോൻ, സാത്താൻ ഗോതമ്പ് പാറ്റുന്നത് പോലെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഇങ്ങനെ പിന്നെ ആക്രമിക്കുന്നത് ഞാൻ ഞാൻ കണ്ടു, നിന്റെ വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതായത് ഈശോ പത്രോസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് ഈശോ ഈശോ പറയുകയാണ്. അപ്പൊ ദൈവം ഈശോ പോലും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥാനമാണ് മാർപ്പാപ്പയുടെ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഭയെ നയി ലോകത്തുള്ള നൂറ്റി നാൽപ്പത് കോടിയോളമുള്ള കത്തോലിക്ക വിശ്വാസികളെ നയിക്കേണ്ട ആളെന്ന രീതിയിൽ വലിയ ഉത്തരവാദിത്തമുള്ളത്. അപ്പയാണെങ്കിൽ അപ്പം നമ്മളെ ഈ വീട്ടിലെ നയിക്കാനുള്ള ആളെ അപ്പയാണ് ഏൽപ്പിച്ചേക്കുന്നത്. നിങ്ങൾ നമ്മൾ ഇത്രയും പേരേ ഉള്ളൂ, ഏഹ് അമ്മയും കൂടി നമ്മൾ ഇത്രയും പേരേ ഉള്ളൂ. എന്നിട്ട് പോലും നമുക്ക് എന്തുമാത്രം ഉത്തരവാദിത്തമുള്ള കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു നൂറ്റി നാൽപ്പത് കോടി ആളുകളുള്ള അത്രയും വലിയ സഭയെ നയിക്കണമെന്നുണ്ടെങ്കിൽ എന്തൊരു റെസ്പോൺസിബിലിറ്റി നടന്നു നോക്കി, എന്തുമാത്രം പ്രാർത്ഥന ആവശ്യമുണ്ട്.
അപ്പ
ആ സഭയിൽ തന്നെ പല കൂട്ടം ആളുകൾ, വിശ്വാസം കുറവുള്ളവർ, കൂടുതലുള്ളവർ, സഭയോട് താല്പര്യമുള്ളവർ, ഈശോയുടെ സ്നേഹമില്ലാത്തവർ, ഇവരെല്ലാം ഒരുമിച്ച് ചേർത്തേ എന്തോ
അപ്പ എന്താ വെളുത്ത പുക കറുത്ത പുക, ഒരു കുഞ്ഞു കുടില്ലാത്തുനിന്ന് വരുന്നത്.
ആ അതങ്ങനെയാ, നേരത്തെ തൊട്ട് അങ്ങനെയാ ഒരു സഭയിൽ വെച്ച്.
അത് തന്നെ ഇങ്ങനെയാ വൈറ്റ് പുകയൊക്കെ വരുന്നത്.
അത് രണ്ടും വേറെ പറയാം. താഴെ നിന്ന് പോകാൻ അങ്ങനെ പുക വരാത്തക്ക രീതി താഴെ ഒരു കാര്യം ചെയ്ത് അങ്ങനെ പുക വിടുന്നതാണേ. ഓക്കെ, നമുക്ക് ഈ കാര്യത്തിലേക്ക് വരാം കേട്ടോ, എന്നിട്ട് പിന്നെ പറയാവേ ഞാൻ സംഭവം എന്നുള്ളത്. അപ്പോൾ മാർപ്പാപ്പായുടെ ആ ജോലി വലിയ ഉത്തരവാദിത്തമുള്ള ആയതുകൊണ്ട് നമ്മൾ മാർപ്പാപ്പയോട് പ്രാർത്ഥിക്കണം. ഇപ്പം നമ്മൾ നമ്മൾ മാർപ്പാപ്പയുമായുള്ള ഒരു നല്ലൊരു ഹൃദയബന്ധമോ സ്നേഹബന്ധമോ ഉണ്ടെങ്കിൽ ഏഹ് അത് ഈശോയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഈശോ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് മാർപ്പാപ്പയ്ക്ക് പ്രാർത്ഥിക്കുക എന്നുള്ളത്. രണ്ട്, ഈശോയുടെ ഈശോയുടെ പ്രതിപുരുഷൻ എന്ന് പറയാം, ഈശോയെ റെപ്രസെൻറ്റ് ചെയ്യുവാണ്. പക്ഷേ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ ഈശോ പറയുന്നുണ്ട്, ഞാനാണ് നല്ല ഇടയൻ ഏഹ് പറയുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ ഈശോ പത്രോസിന് പറയുകയാണ്, നീ എൻ്റെ ആടുകളെ മേയ്ക്കുക. ആടുകളെ മേയ്ക്കുന്ന ആളുടെ പേരെന്താ? ഇടയൻ.
ഇത്
അത് ഈശോയാണെന്ന് ഈശോ പത്താം അധ്യായത്തിൽ പറഞ്ഞിട്ട് പറയുകയാണ്. ഇരുപത്തൊന്നാം അധ്യായത്തിൽ പറയുക, നീ എൻ്റെ ആടുകളെ മേയ്ക്കാൻ പറയുക. അപ്പൊ ഈശോയുടെ ആടുകളെ, ഈശോയുടെ ആടുകൾ ആരാണ്? നമ്മളെല്ലാവരുമാണ്. ഈശോയുടെ ആടുകൾ ആടുകളെ മേയ്ക്കുന്ന ആളുടെ പേരെന്നാ? ഇടയൻ.
ഇത് ഇത്
അപ്പം ഈശോ പത്രോസിനെ ആരാക്കി മാറ്റി?
ഇത്
ഇടയനാക്കി മാറ്റി. ഈശോയുടെ അതേ സ്ഥാനം ഈശോ പത്രോസിന് കൊടുത്തു. കണ്ടോ, ഒത്തിരി വലിയ നോർത്ത് നോക്കിയേ, ഏഹ് എന്തൊരു സ്ഥാനം.
എന്നാ വലിയ സ്ഥാനം.
അതായത് ഈശോ അപ്പോഴുള്ള പത്രോസിന് കൂടെ ഉണ്ടായിരുന്ന മറ്റ് അപ്പോസ്തലന്മാർ ഉൾപ്പെടെ, യോഹന്നാൻ ശ്ലീഹായ്ക്ക് ഉൾപ്പെടെ മറ്റ് അപ്പോസ്തലന്മാർ പോലും പത്രോസ്ലീഹയുടെ ആടായിട്ട് മാറി, പത്രോസ്ലീഹ ഇടയനുമായിട്ട് മാറി. അപ്പം വലിയൊരു സ്ഥാനമാണ് മാർപ്പാപ്പയുടെ സ്ഥാനം. നമ്മൾ ഒത്തിരിയേറെ പ്രാർത്ഥിക്കേണ്ടതാണ്. നമ്മൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ പ്രശ്നം അറിയോ? നമ്മൾ പ്രാർത്ഥിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മളിലുള്ള പരിശുദ്ധാത്മാഭിഷേകം കുറഞ്ഞു പോകും. ഒത്തിരിയേറെ പേര് സഭയിലൊക്കെ ഉള്ള ഒത്തിരിയേറെ പേര് കഴിഞ്ഞ അറിവില്ലായ്മ കൊണ്ട് ഫ്രാൻസിസ് പാപ്പായെ ഒത്തിരിയേറെ വളരെ മോശമായിട്ട് സംസാരിക്കുകയും സ്നേഹമില്ലാതെ പെരുമാറുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയും അങ്ങനെ സാധ്യതയുണ്ട് അവർക്ക് ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ. അപ്പം മാർപ്പാ സഭയിലുള്ള വിശ്വാസികൾ, നമ്മൾ മറ്റ് സഹോദരങ്ങളൊക്കെ മാർപ്പാപ്പയ്ക്കെതിരെ മോശമായിട്ട് ചിന്തിക്കാതിരിക്കാനും മോശമായിട്ട് സംസാരിക്കാതിരിക്കാനും മാർപ്പാപ്പയോട് നല്ല സ്നേഹവും വിധേയത്വവും ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ലോകത്തുള്ള എല്ലാ കർദിനാളന്മാരും മെത്രാന്മാരും അച്ഛന്മാരും സിസ്റ്റേഴ്സും എല്ലാവരും മാർപ്പാപ്പയോട് നല്ല സ്നേഹം കാണിക്കാൻ വേണ്ടി, അനുസരണം കാണിക്കാൻ വേണ്ടിയൊക്കെ പ്രത്യേകം പ്രാർത്ഥിക്കാം. നമുക്കും അങ്ങനെ തന്നെ, നമുക്കറിയാം, നമുക്ക് നമ്മളൊരു ഈശോ ഒരു കൃപ ചെയ്ത് നമുക്ക് മാർപ്പാപ്പയോട് ഭയങ്കര സ്നേഹമുണ്ട് അല്ലേ? നമുക്ക് കൂടുതൽ കൂടുതലായിട്ട് മാർപ്പാപ്പയെ സ്നേഹിക്കുകയും മാർപ്പാപ്പയെ വിധേയപ്പെടുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് കൂട്ടുകാരെ,
അപ്പൊ പത്രോസിനൊക്കെ ഇപ്പോഴത്തെ മാർപ്പാപ്പന്മാരൊക്കെ വലിയ പോലത്തെ കൂട്ടിലൊക്കെ ഉണ്ടായിരുന്നു.
അല്ല അവർ നിർത്തിക്കാം. അതായത് ഓരോ കാലഘട്ടം കഴിയുന്തോറും മാറ്റം മാറ്റം വന്നതാണ്. അന്ന് ഒരു സാധാരണ മനുഷ്യരെ പോലെയൊക്കെയുള്ള ഡ്രസ്സൊക്കെ ഉള്ളായിരുന്നു. അതിനെക്കുറിച്ച് ചരിത്രമുണ്ട്. ഇപ്പം നമുക്കതേക്കുറിച്ച് പിന്നെ വേണമെങ്കിൽ അവർക്ക് സംസാരിക്കാവേ. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, പുതിയ മാർപ്പാപ്പയെ നമുക്ക് ലഭിച്ചു. ലെയോ പതിനാലാം പാപ്പയെ നമുക്ക് ലഭിച്ചു. ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയാം. ഒത്തിരി പ്രാർത്ഥിച്ചും സ്നേഹിച്ചും നമ്മളെ മാർപ്പാപ്പയെ സപ്പോർട്ട് ചെയ്യണം. അത് നമുക്ക് പരിശുദ്ധാത്മാഭിഷേകം ലഭിക്കാനുള്ള ഒരു നല്ല വഴിയാണ്. ഈശോ പറഞ്ഞു, നിങ്ങളെ കേൾക്കുന്നവൻ എന്നെ കേൾക്കുന്നു. ഈശോ അപ്പോസ്തലന്മാർ പറയുകയാണ്, അപ്പോസ്തലന്മാരെ കേൾക്കുന്നവൻ ഈശോയെ കേൾക്കുന്നു, അപ്പോസ്തലന്മാരെ നിരസിക്കുന്നവൻ ഈശോയെ നിരസിക്കുന്നു.
അപ്പൊ നമുക്ക് അപ്പോസ്തലന്മാരെ, നമുക്ക് ഈശോയെ സ്നേഹിക്കാനും ഈശോയെ അനുസരിക്കാനുള്ള നല്ലൊരു വഴിയാണ് അപ്പോസ്തലന്മാർ. പ്രത്യേകിച്ച് മാർപ്പാപ്പയെ അനുസരിക്കുക, സ്നേഹിക്കുക എന്നത് നമുക്ക് അതിനുവേണ്ടി ശ്രമിക്കാം. മറ്റാരെങ്കിലുമൊക്കെ നെഗറ്റീവായുള്ള കാര്യങ്ങൾ പറയുമ്പോഴും അതിലൊന്നും നമ്മൾ വീണ് പോകാതെ മാർപ്പാപ്പയോട് നല്ല സ്നേഹവും വിധേയത്വവും പുലർത്താൻ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാം. പരിശുദ്ധാത്മാവ് തന്നെ നമ്മളതിലേക്ക് നയിക്കട്ടല്ലേ? ജസ്റ്റ് പ്രാർത്ഥിച്ചിട്ട് അവസാനിപ്പിക്കല്ലേ? പരിശുദ്ധാത്മാവായ സ്നേഹ സ്നേഹ ദൈവമേ, ഒരു പുതിയ മാർപ്പാപ്പയെ നൽകി തിരുസഭയെ നയിക്കാനായി അങ്ങ് പ്രത്യേക ഇടവരുത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വേണ്ടി ലഭിച്ചിരിക്കുന്ന മാർപ്പാപ്പയോട് വലിയ സ്നേഹവും വിധേയത്വവും പുലർത്തുവാനും നിരന്തര സ്നേഹത്തോടെ വിശ്വാസത്തോടെ മാർപ്പാപ്പ വേണ്ടി പ്രാർത്ഥിക്കുവാനും ഒക്കെ ഞങ്ങൾക്ക് കൃപ തരണമേ. മറ്റുള്ളവർ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയും പറഞ്ഞു കഴിഞ്ഞാൽ പോലും അതിലൊന്നും വശപ്പെടാതെ മാർപ്പാപ്പയോട് വലിയ സ്നേഹവും വിധേയത്വവും പുലർത്തുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും കൃപയും അനുഗ്രഹവും തരണമേ. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെ സമർപ്പിക്കുന്നു. എല്ലാവർക്കും തിരുസഭയോട് വലിയ സ്നേഹം നൽകണമേ. തിരുസഭയിലെ ശുശ്രൂഷകരോട് പ്രത്യേകിച്ച് മാർപ്പാപ്പയോട് വലിയ സ്നേഹം നൽകണമേ. കുടുംബങ്ങളിലൊക്കെ തിരുസഭയെക്കുറിച്ചും മാർപ്പാപ്പയെക്കുറിച്ചും മെത്രാന്മാരെക്കുറിച്ചും അച്ഛന്മാരെക്കുറിച്ചും ഒക്കെ മോശമായിട്ടൊന്നും സംസാരിക്കാതെ നല്ല വാക്കുകളൊക്കെ സംസാരിച്ച് കുടുംബത്തിൽ പരിശുദ്ധാത്മാഭിഷേകം നിലനിർത്തുവാൻ എല്ലാവർക്കും ഇടയാക്കണമേ. വീട്ടിലൊക്കെ തിരുസഭയെക്കുറിച്ചുമൊക്കെ മോശമായി സംസാരിക്കുമ്പോൾ വീട്ടിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കുറഞ്ഞു പോകുന്നുള്ള വലിയ ബോധ്യം ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്കൂടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
God bless you.